രാവിലെ മുതൽ എല്ലാവരും ഇപ്പോൾ ഒരു കുട്ടിയുടെ പിന്നാലെയാണ്. ഇന്നലെ രാത്രി തിരുവനന്തപുരത്തുകാർക്ക് പ്രത്യേകിച്ച് ഒരു വാട്സപ്പ് സന്ദേശമോ സോഷ്യൽ മീഡിയയിലൊരു സന്ദേശമോ എത്തിക്കാണും ഒരു പെൺകുട്ടിയെ കാണാനില്ലെന്ന പേരിൽ. ആദ്യമൊക്കെ ഇത് ഒന്നുമില്ല എന്നും സാധാരണ കാണുന്നതാണെന്ന് കരുതി വിട്ടുകളഞ്ഞെങ്കിൽ പിന്നാലെ ഇത് തിരുവനന്തപുരത്തുകാരും മലയാളികളുമെല്ലാം ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്ന ഒരു വാർത്തയായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ വാർത്ത. എല്ലാവരും ഇപ്പോൾ പതിമൂന്ന് വയസ്സുള്ള ആസാമി പെൺകുട്ടിയെ തേടി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരം Kazhakoottam ത്ത് നിന്ന് കാണാതായ അസം സ്വദേശിനിയായ പതിമൂന്നുകാരി തസ്മിത് തംസുമീനെ ഇരുപത്തിയാറ് മണിക്കൂറിന് ശേഷവും കണ്ടെത്താനായിട്ടില്ല എന്നാണ് വാർത്തയിൽ പറയുന്നത്. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയും തന്റെ കയ്യിലുണ്ടായിരുന്ന കുപ്പിയിൽ വെള്ളം നിറയ്ക്കുകയും തിരികെ ആ ട്രെയിനിൽ കയറിയോ എന്ന സംശയവുമാണ് ഇപ്പോൾ കേരള Police മുന്നോട്ട് വയ്ക്കുന്നത്. കന്യാകുമാരി ജില്ലയിൽ മുഴുവനും കേരള Police ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. കൂടാതെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും ഇപ്പോൾ അന്വേഷണം അവർ ഊർജപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കന്യാകുമാരി ജില്ലയിലും തിരുവനന്തപുരത്തുമായി തന്നെ അന്വേഷണവും തിരച്ചിലും ഊർജപ്പെടുത്തിയെന്ന വാർത്തയിൽ പറയുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ തന്നെ പെൺകുട്ടിയെ കണ്ടുപിട്ടിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഈ പെൺകുട്ടി എവിടെ പോയിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞില്ല. ചെന്നൈയിലുള്ള സഹോദരന്റെ അടുത്തേക്കാണ് പോയതെന്ന് നിരവധി പേർ പറയുന്നുണ്ടെങ്കിലും ആ സഹോദരൻ അവിടെ ഇല്ല എന്നും ബാംഗ്ലൂരിലേക്ക് പോയെന്നും സഹോദരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വീട്ടിൽ ശകാരിച്ചതിന് പിന്നാലെയാണ് തസ്മിത് വീട് വിട്ടിറങ്ങിയതെന്ന് പറയുന്നു. കന്യാകുമാരി എക്സ്പ്രസിൽ കയറിയ തസ്മിത് പിന്നെ എങ്ങോട്ട് പോയെന്നൊരു വിവരവുമില്ലായിരുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ തസ്മിത് റെയിൽവേ സ്റ്റേഷനിൽ കണ്ടതായി തന്നെ കന്യാകുമാരിയിൽ നിന്ന് തെളിവുകൾ പുറത്തുവന്നു. സ്വന്തം കുപ്പിയിൽ വെള്ളം നിറയ്ക്കാനായി ഇറങ്ങിയതാണെന്നും അതേ ട്രെയിനിൽ തന്നെ തിരിച്ചു കയറിയെന്നുമാണ് നിഗമനത്തിൽ പറയുന്നത്. കുട്ടി കന്യാകുമാരിയിൽ എത്തി എന്നതിന് സ്ഥിരീകരണമായെന്ന് Police തന്നെ പറയുന്നു. ഓട്ടോ ഡ്രൈവറുടെ മൊഴി സ്ഥിരീകരിക്കാനാകില്ല എന്ന് Police പറയുന്നുണ്ട്. കന്യാകുമാരി Railway Station, ബീച്ച് പരിസരം തുടങ്ങിയവ കേന്ദ്രീകരിച്ച് Police സംഘം തിരച്ചിൽ തുടരുന്നുണ്ട്. കൂടുതൽ ഊർജത്തിലേക്ക് എത്തിക്കുമെന്ന് തന്നെ പറയുന്നു. കുട്ടിയുടെ കയ്യിൽ ഒരു ബാഗും വസ്ത്രവും അൻപത് രൂപയുമാണ് ഉണ്ടായിരുന്നതെന്ന് പറയാം. കന്യാകുമാരിയിൽ നിന്ന് മറ്റെന്തെങ്കിലും ട്രെയിനിൽ കയറി കുട്ടി യാത്ര ചെയ്തിരിക്കാമെന്നും പോലീസിന് സം- ഇതേ തുടർന്ന് വിവിധയിടങ്ങളിൽ ട്രെയിനുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഒരുപക്ഷെ കുട്ടി കേരളത്തിലേക്ക് മടങ്ങിയിരിക്കാനുള്ള സാധ്യതയും കണക്കിലെടുക്കുന്നത് പാറശാല മുതൽ തമ്പാനൂർ വരെയുള്ള വിവിധ റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും പരിശോധന നടത്തുന്നു. ചൊവ്വാഴ്ച രാവിലെ സഹോദരിമാരുമായി വഴക്കിട്ടപ്പോൾ മാതാപിതാക്കൾ തസ്മിനെ ശകാരിച്ചു. തുടർന്ന് അവർ ജോലിക്ക് പോയി. ഉച്ചയ്ക്ക് തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് കുട്ടിയെ കാണാനില്ലെന്ന് മനസ്സിലായത്. കണിയാപുരം ഗേൾസ് ഹൈസ്കൂൾ പ്രവേശനം നേടാൻ ഒരുങ്ങുന്നതിനിടയിലാണ് കുട്ടിയെ കാണാതായത്. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ Kazhakoottam Police മറ്റും സ്റ്റേഷനുകളിലേക്ക് വിവരം കൈമാറി. സി സി ടി വിയും മറ്റും പരിശോധിച്ചാണ് Police തിരച്ചിൽ ആരംഭിച്ചത്. റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. അസമീസ് ഭാഷ മാത്രമേ കുട്ടിക്ക് അറിയാകൂ എന്ന് മാതാപിതാക്കൾ പറയുന്നുണ്ട്. കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവർ തന്നെ ചുവടെ കാണിക്കുന്ന നമ്പറിൽ അറിയിക്കണമെന്നും Police എല്ലായിടത്തും പറയുന്നു. ഒരു മാസം മുൻപ് Kazhakoottam ത്ത് താമസിക്കുകയായിരുന്ന കുട്ടിയുടെ കുടുംബം അമ്മയും അച്ഛനും നാല് മക്കളും കുടുംബത്തിലുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.